എല്ലാവർക്കും ഈശോയിൽ സ്നേഹവന്ദനം. പ്രിയ സഹോദരങ്ങളെ, എന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാൻ പോകുന്ന വിഷയം ഒരു പക്ഷേ നമ്മുടെ എല്ലാം ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു മുറിവായി മാറിയിട്ടുള്ള ഒന്നാണ്. നമ്മുടെ ഭൂതകാലത്തിലെ തെറ്റുകളും കുറവുകളും ഓർത്ത് നിങ്ങൾ എപ്പോഴെങ്കിലും നിരാശപ്പെട്ടിട്ടുണ്ടോ? രാത്രിയുടെ നിശബ്ദതയിൽ തലയിണയിൽ മുഖമമർത്തി എന്റെ ജീവിതം ഇങ്ങനെയൊക്കെയായി പോയല്ലോ, ഞാൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് എനിക്ക് എപ്പോഴെങ്കിലും മോചനം ലഭിക്കുമോ എന്ന് കണ്ണീരോടെ ചിന്തിച്ചിട്ടുണ്ടോ? എന്നെപ്പോലൊരു പാപിയെ ദൈവം സ്നേഹിക്കുമോ? എനിക്ക് മാപ്പ് ലഭിക്കുമോ എന്ന ചിന്ത ഒരു ഭാരം പോലെ നിങ്ങളുടെ ഹൃദയത്തെ അലട്ടിയിട്ടുണ്ടോ? പാപത്തിന്റെ ഭാരത്താൽ തളർന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും ശക്തിയില്ലാതെ, എഴുന്നേൽക്കാൻ ആരുമില്ലാതെ നിങ്ങൾ ഒറ്റയ്ക്കിരുന്നിട്ടുണ്ടോ? എങ്കിൽ ഇന്ന് ഈ നിമിഷം സ്വർഗം നിങ്ങൾക്കായി, എനിക്കായി, നമ്മൾ ഓരോരുത്തർക്കുമായി തുറന്നിരിക്കുന്ന ഒരു ദിനമാണ്. കാരണം ഇത് ദൈവത്തിന്റെ ഏറ്റവും വലിയ ഗുണമായ അവിടുത്തെ ഹൃദയത്തിന്റെ പേരായ കരുണയെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറയാൻ ഈശോ തന്നെ തിരഞ്ഞെടുത്ത കരുണയുടെ അപ്പോസ്തലയായ വിശുദ്ധ ഫൗസ്റ്റീന കോവാൽസ്കയുടെ തിരുനാൾ ദിനമാണ് ഒക്ടോബർ 5. ആരായിരുന്നു ഈ ഫൗസ്റ്റീന? വലിയ വിദ്യാഭ്യാസമോ പ്രസംഗ പാടവമോ ലോകത്തിന്റെ മുമ്പിൽ എടുത്തു പറയാൻ തക്ക കഴിവുകളോ ഇല്ലാതിരുന്ന പോളണ്ടിലെ ഒരു ഗ്രാമത്തിൽ ജനിച്ച ഹെലന എന്ന ഒരു സാധാരണ പെൺകുട്ടി. 3-ാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്ന ദാരിദ്ര്യം നിറഞ്ഞ സാഹചര്യത്തിൽ വളർന്ന ഒരു കന്യാസ്ത്രീ. പക്ഷേ ലോകത്തിന്റെ കണ്ണിലെ ഈ ചെറുപ്പം ആയിരുന്നു സ്വർഗത്തിന്റെ കണ്ണിലെ ഏറ്റവും വലിയ യോഗ്യത. ഈ വളരെ സാധാരണക്കാരിയായ കന്യാസ്ത്രീക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ട് നൽകിയ സന്ദേശം ഒന്നു മാത്രമായിരുന്നു. എന്നാൽ അത് ലോകത്തെ മാറ്റിമറിക്കാൻ ശക്തമായിരുന്നു. എന്റെ കാരുണ്യം പാപികളുടേതാണ്. ഏറ്റവും വലിയ പാപിക്ക് പോലും അവന്റെ പാപങ്ങൾ കടലിലെ മണൽത്തരികളേക്കാൾ അധികമാണെങ്കിൽ പോലും എന്റെ കരുണയിൽ ആശ്രയിക്കാൻ അവകാശമുണ്ട്. ഇന്ന് വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി കുറിപ്പുകളിൽ നിന്ന് നമ്മുടെ മുറിഞ്ഞ ഹൃദയങ്ങളെ സുഖപ്പെടുത്തുന്ന ദൈവകരുണയുടെ ആഴക്കടലിൽ മുങ്ങി നിവരാൻ നമ്മെ സഹായിക്കുന്ന 3 വെളിപ്പെടുത്തലുകൾ നമുക്ക് സ്വന്തമാക്കാം. ഈ 3 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നമുക്ക് കാണാനാകും. തുടങ്ങുന്നതിന് മുമ്പ് ഈ ദൈവകരുണ നിങ്ങൾക്കായി, നിങ്ങളുടെ കുടുംബത്തിനായി ഇപ്പോൾ ഒഴുകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ 5 വാക്കുകൾ, സ്വർഗത്തെ ചലിപ്പിക്കുന്ന ആ ശക്തിയേറിയ പ്രാർത്ഥന ഇപ്പോൾ തന്നെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ എഴുതുക. ഈശോയെ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈ വാക്കുകൾ എഴുതുമ്പോൾ അത് പൂർണ്ണമായ ഹൃദയത്തോടെ ഏറ്റുപറയുക. ഒന്നാമത്തെ വെളിപ്പെടുത്തൽ: വിശ്വാസമാണ് കരുണയുടെ പാത്രം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം നമ്മൾ പാപം ചെയ്തു എന്നതല്ല, മറിച്ച് പാപം ചെയ്തതിനു ശേഷം ദൈവത്തിന്റെ കരുണയെ സംശയിക്കുന്നു എന്നതാണ്. ഇവിടെയാണ് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ഈശോ നൽകിയ ഒന്നാമത്തെ വെളിപ്പെടുത്തൽ പ്രസക്തമാകുന്നത്. ഈശോ പറഞ്ഞു, മകളെ, എന്റെ കരുണയുടെ അനുഗ്രഹങ്ങൾ കോരിയെടുക്കാൻ ഒരേയൊരു പാത്രം മാത്രമേയുള്ളൂ. അത് വിശ്വാസമാണ്. ഒരാത്മാവ് എത്രമാത്രം എന്നിൽ വിശ്വസിക്കുന്നുവോ അത്രമാത്രം അതിന് ലഭിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ പ്രശ്നം എന്താണെന്നോ? നമ്മൾ നമ്മുടെ പാപങ്ങളെക്കുറിച്ച് മണിക്കൂറുകളോളം ചിന്തിക്കും, അതിന്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ഓർത്ത് ഭയപ്പെടും. എന്നാൽ അതിന്റെ ഒരംശം സമയം പോലും ദൈവത്തിന്റെ അനന്തമായ കരുണയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മുടെ യോഗ്യതയില്ലായ്മയെക്കുറിച്ച് ഓർത്തോർത്ത് നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. ഞാൻ ഇനി എങ്ങനെ ദൈവത്തിന്റെ മുൻപിൽ നിൽക്കും എന്ന് ചിന്തിച്ച് നമ്മൾ ഒളിച്ചിരിക്കുന്നു. എന്നാൽ ഈശോ ആഗ്രഹിക്കുന്നത് അതല്ല. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം. നിങ്ങളുടെ പാപങ്ങളേക്കാൾ, നിങ്ങളുടെ ബലഹീനതകളേക്കാൾ, നിങ്ങളുടെ മുറിവുകളേക്കാൾ കോടാനുകോടി വലുതാണ് ദൈവത്തിന്റെ കരുണ എന്ന് വിശ്വസിക്കുക. ഇനി മുതൽ കുറ്റബോധം എന്ന പിശാച് നിങ്ങളെ വേട്ടയാടുമ്പോൾ മനഃപൂർവ്വം ആ ചിന്തയെ മാറ്റി ദൈവകരുണയുടെ ചിത്രത്തിലേക്ക് നോക്കുക. ആ ചിത്രത്തിൽ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിവരുന്ന ആ ചുവപ്പും വെള്ളയും കിരണങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ കഴുകി ശുദ്ധീകരിക്കുന്നതായി ഒരു നിമിഷം കണ്ണടച്ച് സങ്കൽപ്പിക്കുക. വെള്ള കിരണങ്ങൾ ആത്മാവിനെ നീതീകരിക്കുന്ന ജ്ഞാനസ്നാനത്തെയും ചുവപ്പ് കിരണങ്ങൾ ആത്മാവിന്റെ ജീവനായ വിശുദ്ധ കുർബാനയെയും ഓർമ്മിപ്പിക്കുന്നു. ആ കിരണങ്ങൾ നിങ്ങളുടെ മേൽ പതിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ പാപക്കറകളും കഴുകി മായ്ക്കപ്പെടുന്നു എന്ന് വിശ്വസിക്കുക. ഞാൻ യോഗ്യനല്ല, യോഗ്യയല്ല എന്ന് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഒരു സ്വരം ഉയരുമ്പോൾ അതിനോട് ഇങ്ങനെ മറുപടി പറയുക: അതുകൊണ്ടാണ് എനിക്ക് ഈശോയുടെ കരുണ ഏറ്റവും കൂടുതൽ ആവശ്യം. ഞാൻ നീതിമാനായിരുന്നെങ്കിൽ എനിക്ക് രക്ഷകനെ ആവശ്യമില്ലായിരുന്നു. ഞാൻ പാപിയായതുകൊണ്ടാണ് എന്റെ രക്ഷകൻ എനിക്കായി വന്നത്. നിങ്ങളുടെ പ്രാർത്ഥന തുടങ്ങേണ്ടത് നിങ്ങളുടെ കുറവുകളുടെയും പാപങ്ങളുടെയും ഒരു വലിയ ലിസ്റ്റ് എണ്ണിപ്പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് പൂർണ്ണമായ ശരണത്തോടെ ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. വിശ്വാസം എന്ന പാത്രം നിങ്ങൾ ദൈവത്തിന് നേരെ നീട്ടുമ്പോൾ കരുണയുടെ സമുദ്രം തന്നെ അതിലേക്ക് ഒഴുകിയെത്തും. രണ്ടാമത്തെ വെളിപ്പെടുത്തൽ: കരുണയുടെ ആയുധങ്ങൾ ഉപയോഗിക്കുക. ദൈവകരുണ വെറുതെ വിശ്വസിച്ചിരുന്നാൽ മാത്രം പോരാ, അത് നമ്മുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാക്കാൻ ഈശോ ചില എളുപ്പവഴികൾ, ചില ആത്മീയ ആയുധങ്ങൾ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് നൽകി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കരുണയുടെ ജപമാല. സാധാരണ ജപമാല ഉപയോഗിച്ച് വളരെ ലളിതമായി ചൊല്ലാവുന്ന ഈ പ്രാർത്ഥനയെക്കുറിച്ച് ഈശോ പറഞ്ഞത് എന്താണെന്നോ? ഏറ്റവും കഠിനഹൃദയനായ പാപി പോലും ഈ ജപമാല ഒരു തവണയെങ്കിലും ചൊല്ലിയാൽ എന്റെ അനന്തമായ കരുണയുടെ പ്രസാദവരം ലഭിക്കും. മാത്രമല്ല, മരണസമയത്ത് ആരുടെയെങ്കിലും അടുക്കൽ നിന്ന് ഈ ജപമാല ചൊല്ലിയാൽ താൻ ഒരു കാരുണ്യവാനായ രക്ഷകനായി ആ ആത്മാവിനും നീതിവിധിയാളനായ പിതാവിനും മധ്യേ നിൽക്കുമെന്നും ഈശോ വാഗ്ദാനം ചെയ്തു. അതോടൊപ്പം ഈശോ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ആവശ്യപ്പെട്ടു. കരുണ സ്വീകരിക്കുന്ന നിങ്ങൾ മറ്റുള്ളവരോടും കരുണയുള്ളവരായിരിക്കണം. കരുണയില്ലാത്ത ആത്മാക്കളോട് എന്റെ ന്യായവിധി കർശനമായിരിക്കും. അതാണ് നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം. കരുണയുടെ ജപമാല ചൊല്ലി ദൈവകരുണ സ്വീകരിക്കുക. ഒപ്പം മറ്റുള്ളവരോട് പ്രവൃത്തി, വാക്ക്, പ്രാർത്ഥന എന്നിവയാൽ കരുണ കാണിക്കുക. പ്രവൃത്തിയിലൂടെ കരുണ. ഇത് വളരെ വലുതും ചിലവേറിയതുമായ കാര്യമാകണമെന്നില്ല. നിങ്ങളുടെ സഹായം ആവശ്യമുള്ള വിശക്കുന്ന ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങി നൽകുന്നത് ദൈവകരുണയുടെ പ്രവൃത്തിയാണ്. പ്രായമായ ഒരമ്മയ്ക്ക് റോഡ് മുറിച്ചു കടക്കാൻ സഹായിക്കുന്നത്, ഭാരമുള്ള ഒരു വസ്തു ചുമക്കുന്നയാളെ സഹായിക്കുന്നത്, രോഗിയായിരിക്കുന്ന അയൽക്കാരന് ഒരു ഗ്ലാസ് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുന്നത്, ഇതെല്ലാം കരുണയുടെ പ്രവൃത്തികളാണ്. വാക്കിലൂടെ കരുണ. ഒരു പക്ഷേ ഇന്നത്തെ ലോകത്തിന് ഏറ്റവും ആവശ്യമുള്ള കരുണ ഇതാണ്. വേദനിച്ചിരിക്കുന്ന ഒരാളോട് ആശ്വാസത്തിന്റെ ഒരു വാക്ക് പറയുന്നത്, ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരാളെ ഫോൺ വിളിച്ച് സുഖവിവരം അന്വേഷിക്കുന്നത്, മറ്റുള്ളവരുടെ കഴിവുകളെ അഭിനന്ദിക്കുന്നത് എല്ലാം കരുണയുടെ വാക്കുകളാണ്. അതുപോലെ പ്രധാനപ്പെട്ടതാണ് മറ്റൊരാളെക്കുറിച്ച് പരദൂഷണം പറയാതിരിക്കുന്നത്, അവരെ വിധിക്കാതിരിക്കുന്നത്, മുറിപ്പെടുത്തുന്ന വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുന്നത്. നിങ്ങളുടെ നാവ് കൊണ്ട് ഒരാൾക്കെങ്കിലും ആശ്വാസം നൽകാൻ കഴിഞ്ഞാൽ നിങ്ങൾ കരുണയുടെ അപ്പോസ്തലനാവുകയാണ്. പ്രാർത്ഥനയിലൂടെ കരുണ. ഇതാണ് കരുണയുടെ ഏറ്റവും ശ്രേഷ്ഠമായ തലം. നിങ്ങളെ ദ്രോഹിച്ച, നിങ്ങളെ വേദനിപ്പിച്ച, നിങ്ങളോട് ക്ഷമിക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നുന്ന ഒരാൾക്ക് വേണ്ടി ഹൃദയത്തിൽ പ്രാർത്ഥിക്കുന്നത് ദൈവകരുണയുടെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. അവരുടെ മേൽ ദൈവകരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലെ മുറിവുകളും ദൈവം സുഖപ്പെടുത്തും. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഇന്നൊരു തീരുമാനമെടുക്കാം. എല്ലാ ദിവസവും കരുണയുടെ ജപമാല ചൊല്ലാൻ ശ്രമിക്കാം. അതിനോടൊപ്പം ഏറ്റവും കുറഞ്ഞത് ഒരു കാരുണ്യ പ്രവൃത്തിയെങ്കിലും, ഒരു വാക്കോ ഒരു നോട്ടമോ ഒരു പ്രാർത്ഥനയോ ചെയ്യാൻ ശ്രമിക്കാം. മൂന്നാമത്തെ വെളിപ്പെടുത്തൽ, കരുണയുടെ സമയം. ദിവസത്തിലെ 24 മണിക്കൂറിൽ സ്വർഗത്തിലെ കരുണയുടെ കവാടങ്ങൾ മലർക്കെ തുറന്നിടുന്ന ഒരു പ്രത്യേക സമയത്തെക്കുറിച്ച് ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയോട് ഓർമ്മിപ്പിച്ചു. അത് അവിടുന്ന് കാൽവരിയിലെ കുരിശിൽ കിടന്ന് മാനവകുലം മുഴുവന്റെയും രക്ഷയ്ക്കായി തന്റെ അവസാന തുള്ളി രക്തവും ജലവും ചിന്തി കരുണയുടെ അരുവി ഒഴുകിയ സമയമാണ് ഉച്ചകഴിഞ്ഞ് 3 മണി. ഈശോ പറഞ്ഞു, എന്റെ മരണസമയമായ 3 മണിക്ക് നീ പ്രാർത്ഥിക്കുമ്പോൾ എന്റെ പീഡാനുഭവത്തിന്റെ യോഗ്യതയാൽ നീ നിനക്കു വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ എന്തു ചോദിച്ചാലും ഞാൻ നിനക്ക് നൽകാതിരിക്കില്ല. ഇത് ലോകം മുഴുവനുമുള്ള കരുണയുടെ സമയമാണ്. ഈ സമയത്ത് കരുണ നീതിയെ കീഴടക്കിയിരിക്കുന്നു. എത്ര വലിയൊരു വാഗ്ദാനമാണിത്! അതാണ് നിങ്ങൾ ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യം. എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ഒരു നിമിഷമെങ്കിലും ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കുക. നമ്മളെല്ലാവരും തിരക്കുള്ളവരാണ്. ജോലി സ്ഥലത്തോ യാത്രയിലോ വീട്ടിലോ ആകാം ആ സമയത്ത്. എന്നാൽ ഒരു നിമിഷം കണ്ടെത്താൻ നമുക്ക് സാധിക്കും. നിങ്ങളുടെ ഫോണിൽ എല്ലാ ദിവസവും 3 മണിക്ക് ഒരു അലാം വയ്ക്കുക. ആ സമയത്ത് നിങ്ങൾ എവിടെയാണോ എന്ത് ചെയ്യുകയാണോ അവിടെ ഒരു നിമിഷം എല്ലാം നിർത്തുക. ഒരു കുരിശിന്റെ ചിത്രത്തിലേക്ക് നോക്കുകയോ മനസ്സിൽ ഈശോയുടെ കുരിശിലെ രൂപം ധ്യാനിക്കുകയോ ചെയ്തുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക: ഓ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങളുടെ രക്ഷയുടെ ഉറവിടമായി പുറപ്പെട്ട രക്തവും ജലവുമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അല്ലെങ്കിൽ കരുണയുടെ ജപമാലയിലെ ആ ചെറിയ എന്നാൽ അതിശക്തമായ പ്രാർത്ഥന ചൊല്ലുക. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച്, പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ തിരക്കിട്ട ജീവിതത്തിനിടയിലെ ആ ഒരു നിമിഷം മതി സ്വർഗത്തെ ചലിപ്പിക്കാൻ, അസാധ്യമെന്ന് നാം കരുതുന്ന കാര്യങ്ങൾ സാധ്യമാക്കാൻ. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ഈശോ നമുക്ക് നൽകുന്ന സന്ദേശം വളരെ ലളിതവും വ്യക്തവുമാണ്. 1. എന്റെ കരുണയിൽ വിശ്വസിക്കുക. നിങ്ങളുടെ പാപങ്ങളെ ഓർത്ത് ഭയപ്പെടരുത്. നിങ്ങളുടെ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും എന്റെ കരുണ അതിനേക്കാൾ വലുതാണ്. 2. കരുണയുടെ ഉപകരണങ്ങൾ ഉപയോഗിക്കുക. കരുണയുടെ ജപമാലയിലൂടെ എന്റെ കരുണ സ്വീകരിക്കുകയും പ്രവൃത്തി, വാക്ക്, പ്രാർത്ഥന എന്നിവയാൽ മറ്റുള്ളവർക്ക് അത് നൽകുകയും ചെയ്യുക. 3. കരുണയുടെ സമയം ഓർക്കുക. എല്ലാ ദിവസവും 3 മണിക്ക് എന്റെ പീഡാനുഭവത്തെ ഓർത്ത് ഒരു നിമിഷം എന്നിലേക്ക് തിരിയുക. നിങ്ങളുടെ പാപം എത്ര വലുതാണെങ്കിലും, നിങ്ങളുടെ മുറിവുകൾ എത്ര ആഴത്തിലുള്ളതാണെങ്കിലും ദൈവത്തിന്റെ കരുണ അതിനേക്കാൾ 1000 മടങ്ങ് വലുതാണ്. ആ കരുണയുടെ സമുദ്രത്തിലേക്ക് ഇന്ന് ഈ നിമിഷം ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നമുക്ക് എടുത്തു ചാടാം. അവിടുന്ന് നമ്മെ കൈനീട്ടി സ്വീകരിക്കും. ഈ സന്ദേശം ഒരുപക്ഷെ പാപഭാരത്താൽ വേദനിക്കുന്ന, ദൈവം തന്നെ ഉപേക്ഷിച്ചുവെന്ന് കരുതുന്ന, ജീവിതം അവസാനിപ്പിക്കാൻ പോലും ചിന്തിക്കുന്ന നിങ്ങളുടെ ഒരു സുഹൃത്തിനോ ബന്ധുവിനോ അയച്ചു കൊടുക്കുക. ഒരു പക്ഷേ അവർ കേൾക്കാൻ കാത്തിരിക്കുന്നത് ഈ വാക്കുകളാകാം. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ ഒരു ജീവൻ രക്ഷിക്കുകയായിരിക്കാം. ഈശോയുടെ അനന്തമായ കരുണ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും മേൽ സമൃദ്ധമായി വർഷിക്കപ്പെടട്ടെ.
നിങ്ങൾ ഓരോരുത്തരും ദൈവകരുണയുടെ ജീവിക്കുന്ന സാക്ഷികളായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ദൈവകരുണയുടെ ഈ സന്ദേശം കൂടുതൽ ആളുകളിലേക്ക് എത്താൻ നിങ്ങൾ ഒരു കാരണമാകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന പ്രാർത്ഥനയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്നും കാണുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.